നമസ്കാരം. പഹൽഗാമിൽ പാകിസ്ഥാൻ നടത്തിയ തീവ്രവാദ ആക്രമണത്തിന് ഇന്ത്യ ശക്തമായ സൈനിക നടപടിയും നയതന്ത്ര നടപടിയുമെല്ലാം നൽകിയതാണ്. പഹൽഗാം വിഷയത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ വലിയ രീതിയിൽ തന്നെ ഒരു അകൽച്ച ഉണ്ടായിരുന്നു. നേരത്തെയും നമ്മൾ പാകിസ്ഥാനുമായിട്ട് ഒരു അകൽച്ചയിലാണ് നിൽക്കുന്നത്. പക്ഷേ അവരുടെയൊക്കെ ഒരു സാഹചര്യം മനസ്സിലാക്കി ഭാരതത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ തൊട്ടയൽ രാജ്യം ഇത്ര ശത്രുരാജ്യമായിരുന്നാലും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ചെറിയ രീതിയിൽ സഹായിക്കുക. അതാണ് ഇന്ത്യ നേരത്തെയും പാകിസ്ഥാനോട് ചെയ്തത്. അവർക്ക് വേണ്ട കുറച്ച് ഭക്ഷണങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ അവരിൽ നിന്നും ഒരു സാധനവും നമ്മൾ വാങ്ങുന്നില്ല. നേരത്തെ ചെറിയ രീതിയിലുള്ള സാധനങ്ങളൊക്കെയാണ് കയറ്റി അയക്കുമായിരുന്നത്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അതെല്ലാം പൂർണ്ണമായി തന്നെ നമ്മൾ വേണ്ട എന്ന് വയ്ക്കുന്ന ഒരു നിലപാടിലേക്ക് കാര്യങ്ങളെത്തി. കാരണം അവരുടെ കുടിവെള്ളം വരെ നമ്മൾ മുട്ടിച്ചു. അത് അവർ അർഹിച്ചത് തന്നെയാണ്. കാരണം നിരപരാധികളെയാണ് അവർ കൊന്ന് തള്ളിയത്. തകർന്നുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാന് ആരെങ്കിലും ധനസഹായം നൽകിയാൽ പാകിസ്ഥാൻ ആ പണം നേരെ തീവ്രവാദത്തിലേക്കാണ് കൊണ്ട് മറിക്കുന്നത്. കാരണം IMFനോടൊക്കെ ഇന്ത്യ തലയിൽ കൈവച്ച് നൂറും ആയിരം വട്ടം പറഞ്ഞതാണ് പാകിസ്ഥാന് പണം കൊടുക്കരുത്, ആ പണം പാകിസ്ഥാൻ അവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ വികസനത്തിന് വേണ്ടിയൊന്നും ചെലവാക്കില്ല, ആ പണം അവർ പാകിസ്ഥാൻ നേരെ കൊടുക്കുന്നത് തീവ്രവാദത്തിലേക്കായിരിക്കും. കാരണം പാകിസ്ഥാനിൽ പോലും ഇപ്പോൾ പ്രകൃതി കലി തുള്ളിക്കൊണ്ട് നിൽക്കുന്നു, വലിയ രീതിയിൽ നാശനഷ്ടമുണ്ടാക്കുന്നു. അവിടുത്തെ വെള്ളപ്പൊക്കത്തിൽ കെട്ടിടങ്ങളെല്ലാം തന്നെ തകർന്നൊരവസ്ഥയിലേക്ക് നിൽക്കുന്നു. ജനങ്ങൾ വീട് വിട്ട് ഇറങ്ങി ഓടുന്നൊരവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ IMFനടക്കം ലോണുകൾ കൊടുത്തിട്ടും പാകിസ്ഥാൻ ആ പണം ഭൂരിഭാഗവും ഉപയോഗിച്ചത് ഓപ്പറേഷൻ സിന്ദൂരിൽ തകർന്ന തീവ്രവാദ ക്യാമ്പുകളടക്കം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് പാകിസ്ഥാൻ ആ പണം നൽകിയത്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും നേരെ ഭീഷണി മുഴക്കി ലഷ്കർ ഭീകരൻ സൈഫുള്ള കസൂരി. അതായത് സൈഫുള്ള കസൂരിയുടെ സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് വസ്തുത. കാരണം അജ്ഞാതനെ സൈഫുള്ള കസൂരി തന്നെ വിളിക്കുകയാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എന്നെ വന്ന് കൊല്ലൂ. കാരണം സൈഫുള്ള കസൂരിയുടെയൊക്കെ അടുത്ത അനുയായികളെ എല്ലാം തന്നെ ഓപ്പറേഷൻ സിന്ദൂരിൽ തകർത്ത് തരിപ്പണമാക്കി നമ്മളങ്ങ് അയച്ചതാണ്. പാക്ക് ചെയ്ത് കാലിൻ്റെ അടുത്തേക്ക് അയച്ചു. അപ്പോൾ ഇനി സൈഫുള്ള കസൂരി മാത്രമേ ഒറ്റയ്ക്കുള്ളൂ. അതുകൊണ്ടാണ് ഓരോ ദിവസവും സൈഫുള്ള കസൂരി ഓരോ കൊലവിളി പ്രസംഗം നടത്തുകയാണ്. അവർ സൈഫുള്ള കസൂരിക്ക് തന്നെ അറിയാം, കൂടുതലായിട്ട് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് സൈഫുള്ള കസൂരിയുടെ പ്രവർത്തനം കണ്ടു കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ അജ്ഞാതർ തന്നെ വന്ന് ഒന്നേ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ സൈഫുള്ള കസൂരിയുടെ നെഞ്ചത്ത് ടൈം ബോംബ് ഫിറ്റ് ചെയ്ത് അതങ്ങ് തീർത്ത് തരിപ്പണമാക്കുമെന്ന് സൈഫുള്ള കസൂരിക്ക് തന്നെ അറിയാം. അപ്പോൾ സൈഫുള്ള കസൂരി മരണത്തെ ഇങ്ങനെ ആട്ടി ആട്ടി വിളിക്കുകയാണ്, വാ വന്നെന്നെ കൊല്ലൂ എന്ന രീതിയിൽ. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിന് പകരം ഒരു പകരം വീട്ടും എന്നാണ് സൈഫുള്ള കസൂരിയുടെ ഒരു ഭീഷണി. ബഹാവൽപൂരിൽ നടന്ന ഒരു പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കസൂരിയുടെ ഒരു ഭീഷണി ഉണ്ടായത്. നമ്മൾ കണ്ടതാണ് ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ കാല് പിടിച്ചു പറഞ്ഞു, സീസ് ഫയർ നമുക്ക് കൊണ്ടുവരാം, ഇനി ആക്രമണം നടത്തരുത്, നമുക്ക് താങ്ങാനുള്ള ശേഷിയില്ല എന്ന്. ഇനി സൈഫുള്ള കസൂരി ഇന്ത്യയിൽ വന്ന് ആക്രമണം നടത്താൻ തോക്കെടുക്കുമ്പോൾ തന്നെ നമ്മൾ പണി തീർത്തിരിക്കും. കാരണം 24x7, 24x7 മണിക്കൂറും നമ്മൾ സൈഫുള്ള കസൂരിയും പാകിസ്ഥാനെയും അവരുടെ ഭീകര ക്യാമ്പുകളെയെല്ലാം ഒരു ഇമ പോലും വെട്ടാത്ത രീതിയിൽ നോക്കിക്കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ ദുഷ്കരമായ സമയങ്ങളിലാണ്, പക്ഷേ ഞങ്ങളുടെ ആവേശം വളരെ കൂടുതലാണ്. ഞങ്ങളുടെ ജനങ്ങൾക്ക് ഞങ്ങൾ പട്ടുപോലെ മൃദുവാണ്, പക്ഷേ ഞങ്ങളുടെ ശത്രുക്കൾക്ക് വിവരിക്കാവുന്നതിലും അപ്പുറമാണ്. കസൂരി പറഞ്ഞ വാക്കുകളാണത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് അഭിസംബോധന ചെയ്തായിരുന്നു ഭീഷണി. നരേന്ദ്രമോദി, നിങ്ങളുടെ ചെവികൾ തുറന്ന് ശ്രദ്ധാപൂർവം കേൾക്കുക. നിങ്ങളുടെ ക്രൂരമായ സമൂഹത്തെ അറിയിക്കുക. അവരുടെ നദികൾ ഞങ്ങളുടേതാകുന്ന സമയം അടുത്തിരിക്കുന്നു. അവരുടെ അണക്കെട്ടുകൾ നമ്മുടേതാകും. മുഴുവൻ ജമ്മു ആൻഡ് കാശ്മീരും ഞങ്ങളുടേതാകും. മറ്റു പലതും ഞങ്ങളുടേതാകും. നിങ്ങളുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വരുമെന്നും പാകിസ്ഥാനെയും അവിടുത്തെ ജനങ്ങളെയും എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം എന്നൊക്കെയാണ് ഭീഷണി മുഴക്കുന്നത്. ഇപ്പോൾ തന്നെ POKയിൽ ഇന്ത്യ ശക്തമായ നിരീക്ഷണം ഏർപ്പെടുത്തിയതോടെ അവിടുത്തെ പാക് ഭീകര സംഘടനകൾ പെട്ടിയും കിടക്കയും എടുത്തുകൊണ്ട് നേരെ അഫ്ഗാനിസ്ഥാനിലോട്ട് പോയി അവിടെ ജീവിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. ഇപ്പോൾ ജമ്മു കാശ്മീരിൽ പോലും തീവ്രവാദികൾ കണ്ടു കഴിഞ്ഞാൽ ജനങ്ങൾ പച്ചയ്ക്ക് ചവിട്ടിക്കൂട്ടുന്ന ഒരു സാഹചര്യത്തിൽ കാട്ടിനുള്ളിൽ അവർ തന്നെ ഒരു സജ്ജീകരിച്ച ബങ്കറിൽ ഒളിവിൽ കഴിയുകയാണ്. സ്പോട്ടിൽ കിട്ടിക്കഴിഞ്ഞാൽ ചോദിക്കുകയോ പറയുകയോ ഒന്നുമില്ല, തീർത്ത് കളഞ്ഞേക്കാൻ എന്നൊരു ഉത്തരവാണ്. അവരെ തീവ്രവാദികളെ ജമ്മു കാശ്മീരിലെ ഏതെങ്കിലും വനത്തുള്ളിൽ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ബങ്കറിൽ കണ്ടു കഴിഞ്ഞാൽ ഷൂട്ട് അറ്റ് സൈറ്റ്, പോയിന്റ് ബ്ലാങ്കിൽ അങ്ങ് തീർത്തേക്കാനുള്ള ഒരു കൽപ്പന അല്ലെങ്കിൽ ഒരു നിർദ്ദേശമാണ് മുകളിൽ നിന്ന് വന്നത്. അതുകൊണ്ട് തന്നെ പട്ടാളക്കാരന്റെ കാലൊച്ച കേൾക്കുമ്പോൾ തന്നെ ഈ വീരവാദം മുഴക്കുന്ന തീവ്രവാദികൾ നിന്ന് നിൽപ്പ് തന്നെ പേടിച്ച് കുടഞ്ഞു വീണുന്നൊരവസ്ഥയാണ്. അപ്പോൾ അവർക്കാകെ ഒരു സമാധാനം എന്ന് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നുകൊണ്ട് നമ്മൾക്ക് നേരെ ഒരു ഭീഷണി മുഴക്കുക. കുരയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ, അവർ ഇങ്ങനെ കടിക്കില്ല. അതാണ് രീതി. ഞങ്ങളുടെ ശത്രുക്കളോട് എങ്ങനെ പ്രതികാരം ചെയ്യണമെന്നും ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളുടെ ഇച്ഛാശക്തി നഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്നു, അല്ലെങ്കിൽ ഈ മുറിവുകളെക്കുറിച്ച് മൗനം പാലിക്കുന്നു എന്നൊക്കെയാണ് സൈഫുള്ള കസൂരി പറഞ്ഞു വിടുന്നത്. ഞങ്ങൾ ആക്രമണാത്മകമായി തിരിച്ചടിക്കുമെന്നും കസൂരി പറയുന്നുണ്ട്. ഇന്ത്യയെ ആക്രമിക്കാൻ പരിപാടിയിൽ സന്നിഹിതരായിരുന്ന ജനക്കൂട്ടത്തിൽ നിന്ന് കസൂരി പിന്തുണയും തേടി. പാകിസ്ഥാൻ പൗരനായ സൈഫുള്ള കസൂരി അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനങ്ങളുടെ സൂത്രധാരനാണ്. പഹൽഗാം അടക്കം ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളും കസൂരിക്ക് പങ്കുണ്ട്. ഇന്ത്യൻ ഇന്റലിജൻസ് വൃത്തങ്ങൾക്കിടയിൽ ഖാലിദ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കസൂരി LETയുടെ ഏറ്റവും വിശ്വസ്തനായ ഫീൽഡ് കമാൻഡർമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നുണ്ട്. മസൂദ് അസർ പാകിസ്ഥാനിൽ നിന്ന് നിരവധി ഭീകരാക്രമണങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നതായി LET കമാൻഡറായ മസൂദ് ഇല്യാസ് കശ്മീരി സമ്മതിക്കുന്നതിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. കൂടാതെ POKയിൽ ഇന്ത്യ ശക്തമായ സുരക്ഷ ഒരുക്കിയതോടെ അവിടെ നിന്നും ഓടി ഒളിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഭീകരർ. അപ്പോഴാണ് പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ടൊക്കെ ഈ ഭീകരർ ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കുന്നത്.
ഇപ്പോൾ എന്തായാലും ഇവർക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് അജ്ഞാതരുടെ വിളയാട്ടം കൂടുതലായി തുടങ്ങിയത്. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പെയാണ് ഈ ഭീകര സംഘടനകളിലെ ഓരോരുത്തരായിട്ട് വിടുന്നത്. ആരാണ് കൊല്ലുന്നത്, എങ്ങനെയാണെന്നൊന്നും ഇവർക്കറിയില്ല. കണ്ണടച്ച് തുറക്കുമ്പോഴത്തേക്കായിരിക്കും എവിടെ നിന്നൊക്കെ ഒരു പറന്നൊരു ബുള്ളറ്റ് വന്ന് തലയിലോ അല്ലെങ്കിൽ ഹൃദയത്തിലോ തറയ്ക്കുന്നത്. കൃത്യമായി പ്ലാനിങ്ങിലൂടെ ഈ അജ്ഞാതർ പണി നടക്കുന്നുണ്ട്. അപ്പോൾ എന്നെ കൊല്ലൂ എന്ന് വീണ്ടും ഈ സൈഫുള്ള കസൂരി തന്നെ ചോദിച്ച് വാങ്ങുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, സൈഫുള്ള കസൂരിയുടെ സമയം അതിക്രമിച്ചു. ചിലപ്പം ന്യൂ ഇയറിൻ്റെ അന്നായിരിക്കും നമ്മൾ ഈ ഒരു സന്തോഷമായൊരു വാർത്ത കേൾക്കാൻ പോകുന്നത്. News desk, Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.